Friends, hi friends, welcome back to my channel. അപ്പോൾ ഇന്നലെ നമ്മൾ പ്രൊമോയിൽ കണ്ട അടി ലൈവിൽ ഇപ്പം നടന്നിട്ടുണ്ട്. രണ്ടുപേരൂടെ ആ ഗാർഡൻ ഏരിയയിൽ എല്ലാവരും ഉണ്ട്. എല്ലാവരും എന്തോ ജ്യൂസ് കുടിച്ചൊക്കെ കൂട്ടത്തിൽ നിൽക്കുന്നുണ്ട്. ആരും കയറി ഇടപെടുന്നൊന്നുമില്ല. നന്ദനയൊക്കെ നടുക്കിരിക്കുന്നുണ്ട്. ജാസ്മിനും Jinto യും കൂടെ കൂടി നല്ല തർക്കവും വഴക്കാണ്. നല്ല അങ്ങേ ലെവലിലുള്ള വർത്താനങ്ങളെല്ലാം പറയുന്നു. മ്യൂട്ട് കേൾപ്പി മ്യൂട്ടി മ്യൂട്ടായിട്ടാണ് നമ്മളെ കേൾപ്പിക്കുന്നത്. മ്യൂട്ട് ചെയ്താണ് നമ്മളെ കേൾപ്പിക്കുന്നത്. പൊട്ട മണ്ട എന്നൊക്കെ വിളിക്കുന്നുണ്ട് ജാസ്മിൻ. അപ്പം Jinto വലിയ നുണയന എന്നുള്ള രീതിയിലാണ് ജാസ്മിൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജാസ്മിൻ പറയുന്ന ജാസ്മിനും ഗബ്രിയും കൂടെ വർക്ക് ഡ്രസ്സിങ് റൂമിൻ്റെ അവിടെ ഡ്രസ്സ് ഊരി ഗബ്രിയെ കാണിച്ചു എന്ന് ശരണ്യയും നോറയും കൂടെ ഒരു വട്ടം പറഞ്ഞെന്ന് Jinto പറഞ്ഞിട്ടുണ്ട്. അത് അവരറിഞ്ഞിട്ട് പോലും ഇല്ലാത്ത കാര്യം. അത് നുണയാണ്. അങ്ങനെ ഇവിടെ നുണയാണ്. എൻ്റെ ഇരുപത്തിമൂന്ന് വയസ്സ് ഞാൻ ഇന്ന് വരെയും കാണാത്ത അത്രയും നുണയനാണ് Jinto എന്നുള്ള രീതി പറയുന്നു. അപ്പം നീ കാരണമാണ് ഗബ്രി പോയി, അവൻ നല്ല സെൻസുള്ള ആളായിരുന്നു. അപ്പം അത് നീ സമ്മതിച്ചില്ല, അത് നീ മനസ്സിലാക്കിക്കോ, അവൻ നല്ല സെൻസുള്ള. അപ്പം ഉടനെ Jinto പറയാം, അതാ പക്ഷെ അപ്പം അവൻ മണ്ടനായിപ്പോയി, നിന്റെ കൂടെ കളിച്ച് നീ അവനെ പുറത്താക്കി എന്നുള്ളത്. നീ പുറത്താക്കി ഇപ്പം നീ ഇവിടെ നിൽക്കുന്നതാണ് ഞങ്ങൾക്ക് വിഷമം. നല്ല കളിക്കാരനായി അവൻ ഔട്ടായി, എന്നിട്ട് നീ ഇവിടെ നിൽക്കുന്നതാണ് പ്രശ്നം എന്നുള്ള രീതിയിൽ Jinto പറയുന്നുണ്ട്. കൂടുതലും അങ്ങോട്ടും ഇങ്ങോട്ടും മുഴുവൻ സമയം മണ്ട പൊട്ടാന്നെല്ലാം വിളിച്ചോണ്ടേ ഇരിക്കുകയാണ്. മൊത്തം ആൾക്കാരെ നീ മൊത്തം ആൾക്കാരെ മണ്ടന്മാരാക്കുന്നു എന്നുള്ള രീതി Jinto ജാസ്മിനോട് പറയുന്നു. ജാസ്മിൻ Jinto യോട് പറയുന്നു, നീ നുണയനാണ്, നിന്നോട് കൂടിയോണ്ട് ഗബ്രി പുറത്തു പോയെന്ന് Jinto പറയുമ്പോൾ നിന്നോട് കൂടിയോണ്ട് ജാൻമണി പുറത്തു പോയെന്ന് പറയുന്ന അതിപ്പോ ജാൻമണി കാണുന്നുണ്ടായിരിക്കും എന്ന് Jinto പറയുന്നു. അപ്പൊ പറയുന്നു, ആ അത് തന്നെ Jinto, ജാൻമണിക്കിപ്പൊ വീഡിയോ കണ്ടിട്ട് വേണം അത് മനസ്സിലാക്കാൻ. അങ്ങനെയല്ല, കൂടെ നിൽക്കുമ്പം മനസ്സിലാക്കാനായിരുന്നു. അതായത് ജാൻമണിയെ പാര വെക്കുകയായിരുന്നു Jinto, അത് കൂടെ നിൽക്കുമ്പോൾ ജാൻമണിക്ക് മനസ്സിലായില്ല എന്നുള്ള. അപ്പൊ Jinto ഉടനെ പറയാം, അതിപ്പോ പുറത്തു പോയ ഗബ്രിക്ക് മനസ്സിലായി കാണും, നിന്റെ കൂടെ കൂടിയോണ്ടാണ് ഗബ്രി ഔട്ടായെന്ന് ഗബ്രിക്ക് മനസ്സിലായി കാണും ഇപ്പൊ പുറത്തുള്ളത്. അപ്പൊ അത് അവൻ അവന്റെ ആവശ്യമില്ല, അവൻ നല്ല ബുദ്ധിയുള്ള, അവന് കാര്യം മനസ്സിലായിട്ടുണ്ട്. ഇങ്ങനെ അങ്ങോട്ട് വഴക്ക് മുന്നോട്ട് മുന്നോട്ട് പോവുകയാണ്. മൊത്തം നുണയാ നുണയാ നുണയാന്ന് പറഞ്ഞ് ജാസ്മീനും പിന്നെ ജാസ്മീൻ ഡ്രാമയായിരുന്നു, ഗബ്രിയോട് കൂട്ടുകൂടി ഡ്രാമ കളിച്ച് ഗെയിം കളിച്ച് ഗബ്രിയെ പുറത്താക്കി എന്നുള്ള രീതി Jinto യി ഇങ്ങനെ വഴക്ക് പിടിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് രണ്ടുപേരും. ഇപ്പൊ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.